ഹരിനഗറിൽ വെച്ച് തന്റെ കാറ് ആക്രമിക്കപ്പെട്ടതായി ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തുറന്നു പറയുകയാണ്. തന്നെ ആക്രമിച്ചതിന് പിന്നിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. എതിർ സ്ഥാനാർത്ഥിയുടെ അനുയായികളെ ആക്രമിക്കാനായിട്ട് തന്റെ പൊതുയോഗത്തിൽ പ്രവേശിക്കാൻ ഡൽഹി പോലീസ് അനുവദിച്ചതായിട്ടും അദ്ദേഹം ആരോപിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നിർദ്ദേശപ്രകാരമാണ് തനിക്കെതിരെ ആക്രമണം ഉണ്ടായതെന്ന് അരവിന്ദ് കെജ്രിവാൾ തുറന്നു പറഞ്ഞത് ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ബിജെപിയുടെ സ്വകാര്യ സൈന്യമായ ഡൽഹി പോലീസിനെ അമിത്ഷാ മാറ്റിയിരിക്കുകയാണെന്നും കെജ്രിവാൾ തന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും കെജ്രിവാൾ വിമർശനം ഉന്നയിച്ചു. ഒരു ദേശീയ പാർട്ടിയുടെ നേതാക്കളും അധ്യക്ഷനും നിരന്തരം ആക്രമിക്കപ്പെടുകയും ഫലപ്രദമായ ഒരു നടപടിയും സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാധിക്കുന്നില്ലല്ലോ എന്ന് കെജ്രിവാൾ ചോദിച്ചു. ഇത് കമ്മീഷനെതിരെ ചോദ്യങ്ങൾ ഉയർത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപ് അരവിന്ദ് കെജ്രിവാളിന്റെ കാർ ബിജെപി പ്രവർത്തകർ ആക്രമിച്ചു എന്ന് ആരോപിച്ച ആം ആദ്മി പാർട്ടിയും രംഗത്ത് വന്നിരുന്നു. തിരഞ്ഞെടുപ്പിൽ തോൽക്കുമോ എന്ന ഭീതിയിൽ കെജ്രിവാളിനെ ആക്രമിക്കാൻ ബിജെപി ഗുണ്ടകളെ ഇറക്കിയിരിക്കുകയാണെന്നായിരുന്നു എഎപിയുടെ ആരോപണം. കെജ്രിവാളിന്റെ കാർ തടയുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം.